ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ എരുമേലിയിലെ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രവും വാവരുസ്വാമിയുടെ പള്ളിയുമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇവിടെ നിരവധി അയ്യപ്പ ഭക്തരാണ് പേട്ടതുള്ളി ആനന്ദ നൃത്തം ചെയ്യുന്നത്. പ്രധാനമായും അമ്പലപ്പുഴ ആലങ്ങാട്ട് സംഘവും കന്നി അയ്യപ്പന്മാരുമാണ് പേട്ട തുള്ളുന്നത്. ഇതിനെക്കുറിച്ചൊരു ഷോർട്ട് വീഡിയോ തന്നെ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ അത് പോയി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എരുമേലിയിൽ അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിൽ ധാരാളം അയ്യപ്പന്മാരുടെ തിരക്കായിരുന്നു. അയ്യപ്പസ്വാമിയുടെ ഭക്തരുടെ തിരക്കായിരുന്നു. അറിയാമല്ലോ, നമ്മുടെ മകരവിളക്ക് അടുത്ത് വരികയാണ്. ഇത് സ്വാഭാവികമാണ്. നിരവധി അയ്യപ്പ ഭക്തർ വരും. പ്രത്യേകിച്ച് അന്യ സംസ്ഥാന അയ്യപ്പ ഭക്തർ നിരവധി വരും. നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ എരുമേലി അയ്യപ്പസ്വാമിയുടെ ഒരു ഷോർട്ട് വീഡിയോയും റാന്നി തോട്ടമൺ ഭഗവതി ക്ഷേത്രത്തിന്റെ ഒരു ഷോർട്ട് വീഡിയോയും ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാർ അത് പോയി കാണണേ. ഈ കഴിഞ്ഞ ദിവസം റാന്നി തോട്ടമൺ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവമായിരുന്നു. ഇന്നലെ കൊണ്ട് ആ ഉത്സവം കഴിഞ്ഞു. ഇത് ഈ ഉത്സവവുമായിട്ടനുബന്ധിച്ച് നടക്കുന്ന ഒരുക്കങ്ങളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. അമ്പലത്തിന്റെ ഫ്രണ്ട് വശത്തുള്ള ആ ഗോപുരത്തിന്റെ പുറകിലുള്ള മുറ്റമാണ് നിങ്ങൾ ഈ കാണുന്നത്. കണ്ടില്ലേ, ആ മുറ്റത്ത് നിറയെ കസാരകളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ഗാനമേള നടക്ക നടക്കാൻ പോവുകയാണ് അവിടെ. ഇത് അമ്പലത്തിന്റെ പുറകു വശമാണ്. അമ്പലത്തിന്റെ പുറകു വശത്തു നിന്നുള്ള വ്യൂ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉത്സവമായിട്ടനുബന്ധിച്ച് നിറയെ പൂക്കളും ഓല കൊണ്ട് പ്രത്യേക രീതിയിൽ ഡിസൈൻ ചെയ്ത് തോരണം പോലെ തൂക്കി ഇട്ടേക്കുന്നത് കാണാൻ വളരെ ഭംഗിയുള്ള കാഴ്ചകൾ തന്നെയാണ്. ഈ ക്ഷേത്രത്തിൽ ഒരുപാട് ചെടികളും തുളസികളും ഒക്കെ ഉണ്ട്. അതൊക്കെ കാണാൻ ഒരു പ്രത്യേക രസം തന്നെയാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അമ്പലത്തിന്റെ കൊടിമരമാണ്. ഇത് അമ്പലത്തിന്റെ പുറകിലൂടെയുള്ള വഴിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഉത്സവമായിട്ടനുബന്ധിച്ച് നിരവധി ഓല കൊണ്ട് പല രീതിയിൽ ഡിസൈനുകൾ ഇങ്ങനെ നിർമ്മിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു പ്രത്യേക കഴിവ് തന്നെയാണ് ഇങ്ങനെയൊക്കെ നിർമ്മിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ. ഇത് ആമ്പൽക്കുളം താമര താമരയുടെ ഇത് ഇത് അമ്പലത്തിലെ ആൾക്കാർ തന്നെ നട്ട് പരിചരിച്ച് പോരുന്നു.
ഉത്സവത്തിനോടനുബന്ധിച്ച് നിരവധി നിരവധി പ്രോഗ്രാംസ് അവ ക്ഷേത്രത്തിലുണ്ടായിരുന്നു. തിരുവാതിരകളി, ഡാൻസ്, പാട്ട്, അങ്ങനെ നിരവധി പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. ഇതിന്റെയൊക്കെ ഈ ഡാൻസ് കാണുന്നത് കാണുന്നതിന്റെ കൂടെ ഇതിന്റെ പാട്ടും കൂടെ കേൾക്കുമ്പോഴാണ് ഇതിന്റെ യഥാർത്ഥ വൈബ് നിങ്ങൾക്ക് ലഭിക്കുക. എനിക്ക് പാട്ടിടാൻ നിർവാഹമില്ല, കാരണം ഞാൻ പാട്ടിട്ട് തരികയാണെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ഈ വീഡിയോസ് മാത്രമായിട്ടാണ് കാണിച്ചു തരുന്നത്. ഇതാ കൊടിമരത്തിന്റെ അങ്ങോട്ട് പോകുന്ന ആ ഗോപുരമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ പന്തൽ കഴിഞ്ഞ് കൊടിമരത്തിന്റെ അങ്ങോട്ട് കയറിപ്പോകുന്ന ഗോപുരം. ഇത് ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. കൊച്ചിൻ കലാഭവന്റെ പ്രോഗ്രാമായിരുന്നു, ഗാനമേളയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. നിരവധി ഭക്തർ വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ കൊച്ചുകുട്ടികളുടെ ഡാൻസൊക്കെയാണ്. അത് ക്ഷേത്രത്തിന്റെ പന്തലിനുള്ളിൽ വെച്ചാണ് ഡാൻസും തിരുവാതിര നൃത്തമൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഗാനമേള ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നമ്മളൊരു സ്റ്റേജൊക്കെ ഒരുക്കി അവിടെ പ്രോഗ്രാംസ്, അവിടെ ഗാനമേളയുടെ പ്രോഗ്രാം അവിടെ നടത്തി. ഞാൻ എരുമേലി അയ്യപ്പസ്വാമിയുടെ അയ്യ ഞാൻ എരുമേലി അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന്റെ ഒരു ഷോർട്ട് വീഡിയോയും റാന്നി തോട്ടമൺ ഭഗവതി ക്ഷേത്രത്തിന്റെ ഒരു ഷോർട്ട് വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ. കാണാത്ത കൂട്ടുകാർ അത് പോയി കാണണേ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗാനമേളയാണ്, കൊച്ചിൻ കലാഭവന്റെ ഗാനമേളയാണ്. കണ്ടില്ലേ, നിരവധി ഭക്തജനങ്ങൾ അവിടെ വന്നിട്ടുണ്ട് കാണാൻ. നിങ്ങൾക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബ്സും ലൈക്കും കമൻറ്റുമാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാൻ പ്രചോദനം ആവുന്നത്. Okay friends, thank you, thanks for watching.